ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തി ഒമ്പതാം തീയതി ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മോശയുടെ നിയമം അനുസരിച്ച് ഈശോയുടെ പരിശുദ്ധ മറിയത്തിന്റെയും ശുദ്ധീകരണത്തിന്റെ ദിവസങ്ങളുടെ ആ എണ്ണമൊക്കെ ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേവാലയത്തിൽ സമർപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ ശിമയോൻ എന്ന മഹാത്മാവ് ഉണ്ണീശോയെ കൈകളിൽ എടുത്തുകൊണ്ട് പാടുന്ന കീർത്തനം ആണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഇദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായും ലൂക്ക ഒരു വിവരണം തരുന്നുണ്ട്. അയാൾ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ അവന്റെ മേൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ഈശോയെ തിരിച്ചറിയുന്നത്. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് ഈശോയോട് ഈശോയെക്കുറിച്ച് അല്ലെങ്കിൽ ഈശോയെ കണ്ടതിന്റെ സന്തോഷത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പാടുന്ന പാട്ട് നുങ് ദിമിത്തിസ് എന്ന് പറയുന്ന പാട്ട് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. കർത്താവെ, അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന എൻ്റെ രക്ഷ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശം എടുത്ത് ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ്. ഇതാണ് ആ പാട്ട്. ഇത്രയേ ഉള്ളൂ. കുഞ്ഞ് ഒരു കീർത്തനമാണ്. നമ്മൾ രാത്രി പ്രാർത്ഥന, നൈറ്റ് പ്രെയറിനൊക്കെ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണിത്. ഇദ്ദേഹം ഈ പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ സ്തുതിഗീതം ആലോചിക്കുമ്പോൾ അതിനകത്ത് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞ്, രക്ഷകനായ ഈശോ, ഈശോയെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇവൻ സകല ജനത്തിനും വേണ്ടിയുള്ള ജനത്തിനു വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയാണ്. ദൈവം അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കഴിഞ്ഞു കണ്ടു കഴിഞ്ഞു. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷയാണ് ഈശോ. നമ്മളിങ്ങനെ ഈശോയെ പലപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഒരു കൂട്ടിലിട്ട് പൂട്ടുന്ന കണക്കാണ്. അതായത് ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രം രക്ഷിക്കപ്പെടും, വിശ്വസിക്കുന്നവൻ മാത്രം രക്ഷിക്കപ്പെടും, ജ്ഞാനസ്നാനം സ്വീകരിച്ചവൻ മാത്രം രക്ഷിക്കപ്പെടും, ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവൻ മാത്രം രക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ വിശുദ്ധ ജീവിതം നയിക്കുന്നവൻ മാത്രം, കൗദാശിക ജീവിതം നയിക്കുന്നവൻ മാത്രം രക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽപ്പെട്ടവൻ മാത്രം രക്ഷിക്കപ്പെടും. ഇങ്ങനെ ഈശോയുടെ രക്ഷ നമ്മളിങ്ങനെ ചുരുക്കി കളയുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മുടെ പ്രസംഗങ്ങളിലും സംഭാഷണങ്ങളിലും ഒക്കെ വരുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ ഓർക്കുക, ഈശോ വന്നിരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, സകല മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് എല്ലാ മതസ്ഥരുമുണ്ട്, എല്ലാ ജാതിക്കാരുമുണ്ട്, താഴ്ന്നവനുണ്ട്, ഉയർന്നവനുണ്ട്, വിദ്യാസമ്പന്നനുണ്ട്, അറിവില്ലാത്തവനുണ്ട്, അതുപോലെ തന്നെ വിശ്വാസിയുണ്ട്, അവിശ്വാസിയുണ്ട്, നിരീശ്വരവാദിയുണ്ട്, പാപിയുണ്ട്, കുറ്റവാളിയുണ്ട്. അങ്ങനെ സകല മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി വന്ന രക്ഷകനാണ് ഈശോ എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവശാസ്ത്രം, വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഈ കീർത്തനത്തിന്റെ ആദ്യ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാ, നമ്മൾ ഈ ഈശോയിൽ വിശ്വസിക്കുന്നത് നല്ല കാര്യം, പക്ഷെ നമ്മളെ മാത്രം രക്ഷിക്കാനല്ല ഈശോ വന്നത്. ഏതൊരു പാപിയെയും നമ്മൾ നമ്മളിങ്ങനെ സമൂഹം തള്ളിക്കളഞ്ഞ, മതം തള്ളിക്കളഞ്ഞ് മാറ്റി നിർത്തുന്ന ആരെയും ഈശോ രക്ഷിക്കും. രക്ഷയുടെ വഴികൾ വ്യത്യസ്തമായിരിക്കുന്നു മാത്രം. രക്ഷയുടെ വഴികൾ വ്യത്യസ്തമായിരിക്കും, പക്ഷെ എല്ലാവരും രക്ഷിക്കാനാണ്. എൻ്റെ പിതാവ് എനിക്ക് നൽകിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാൻ നശിച്ചു പോകരുത് എന്ന് എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്നുണ്ട്. ഈശോ പറയുന്നത് പിന്നീട് ശിഷ്യന്മാരോട്, ഇപ്പം ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷിക്കണം. രണ്ടാമത് പറയുന്ന കാര്യം ഇതാണ്, അത് വിജാതീയർക്ക് വെളിപാടിന്റെ പ്രകാശമാണ്. വിജാതീയർക്ക് വെളിപാടിന്റെ പ്രകാശം. അപ്പൊ അവർക്ക് ആ പ്രകാശം കിട്ടിയിട്ടില്ല, പക്ഷെ ഈ പ്രകാശം കൊടുക്കാൻ ബാധ്യസ്ഥരായവരാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്തുവിനെ പിൻചെല്ലുന്നവർ, ക്രിസ്തു ശിഷ്യരായി ജ്ഞാനസ്നാനം സ്വീകരിച്ച് ജീവിക്കാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നവർക്കുള്ള പ്രത്യേക ദൗത്യമാണ് ഈ വെളിപാടിന്റെ പ്രകാശം വിജാതീയർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിനെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതല്ല, ഒരിക്കലും അത് ചെയ്യുന്നില്ല. ഏതെങ്കിലും അവരിലേക്ക് ആ ക്രിസ്തു ചൈതന്യം, അതാണ് ഈ പ്രകാശം എന്ന് പറയുന്നത്, ക്രിസ്തു ചൈതന്യം പങ്കുവയ്ക്കുക എന്നുള്ളത്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയപ്പെടുന്ന ഒരു ചട്ടക്കൂടിന്റെ രീതികളോ ആചാരങ്ങളോ പരിചയപ്പെടുത്തുക എന്നുള്ളതല്ല, മറിച്ച് ക്രിസ്തുവിന്റെ മനസ്സെന്തായിരുന്നു, ക്രിസ്തു എന്താ ആഗ്രഹിച്ചത്, ക്രിസ്തു മനുഷ്യനിൽ നിന്നും എന്ത് പ്രതീക്ഷിക്കുന്നു, ഒരു ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിന് എങ്ങനെ ജീവിക്കണമെന്നാണ് ക്രിസ്തു പറയുന്നത്, ഒരു നല്ല മനുഷ്യനാകാൻ എന്തൊക്കെ വേണം, ഇത് ക്രിസ്തു എന്ത് പഠിപ്പിച്ചു, ഈ പറഞ്ഞ വെട്ടം, പ്രകാശം മറ്റുള്ളവർക്ക് വാക്കിലൂടെയോ പ്രവൃത്തിയിലൂടെയോ മാതൃകയായോ ഒക്കെ നമ്മൾ പങ്കുവയ്ക്കേണ്ടതുണ്ട്. അതാണ് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ നമ്മൾ പങ്കുവയ്ക്കുക എന്ന് പറയുന്നത്. അത് രണ്ടാമത്തെ കാര്യം. അപ്പൊ എല്ലാവരും രക്ഷിക്കാനാണ് വന്നത്. എല്ലാവരും രക്ഷിക്കാനുള്ള ഈശോയുടെ ആ ഉദ്യമത്തിൽ നമ്മൾ പങ്കുകാരായി എന്നുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കും. നമ്മുടെ വാക്കും പ്രവൃത്തിയും സ്വഭാവവും സംസാരവും ഒക്കെ കാണുമ്പം ഒരു വിജാതീയം പറയണം, ദാ ഈശോയുടെ വെളിച്ചം കിട്ടിയവനെന്ന്. അതാണ് രണ്ടാമത്തെ ദൗത്യം. മൂന്നാമത് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയാണ്. ഈ കുഞ്ഞ് ഇസ്രായേൽ ജനത്തിന്റെ മഹിമയാണ്. The glory of chosen people. Israel എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ഇസ്രായേൽ ജനത എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ജ്ഞാനസ്നാനം സ്വീകരിച്ച, ക്രിസ്തുവിനെ അറിഞ്ഞ് സുവിശേഷം വായിച്ച് ജീവിക്കുന്ന, കൂദാശകളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ചോസൺ പീപ്പിൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനം, അതാണ് ഇസ്രായേൽ ജനം. ഇസ്രായേലിന്റെ മഹിമയാണ്, നമ്മുടെ മഹത്വമാണ് ഈശോ. അപ്പൊ വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശമാണ്, നമുക്ക് മഹത്വമാണ് ഈശോ. അപ്പം ആ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ആ മഹത്വം നശിപ്പിക്കരുത്. ആ മഹത്വം നശിപ്പിക്കാൻ ജീവിക്കുക. നമ്മുടെ ചെറുതോ വലുതായിട്ടുള്ള പാവങ്ങളും ഉണ്ട്. ആ മഹത്വം കെടുത്തിക്കളയാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട് എന്ന് ഈ കീർത്തനം നമ്മളെ ഓർപ്പിക്കുക.
മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ജനതകളുടെ മൊത്തം ജനത്തിന്റെയും രക്ഷയാണ് ഈശോ, ആരെയും മാറ്റി നിർത്തുന്നില്ല. രണ്ട്, ഇത് വിജാതിയർക്കൊരു വെളിപാടിന്റെ വെട്ടമായിട്ട് കിട്ടേണ്ടതുണ്ട്, അത് നമ്മളാ കൊടുക്കേണ്ടത്, നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും. മൂന്ന്, നമ്മ നമ്മളിൽ അതൊരു ദൈവമഹത്വമായി നിലനിൽക്കുന്നുണ്ട്, ആ മഹത്വം കെടുത്തി കളയാതെ സൂക്ഷിക്കുകയും ചെയ്യുക. ഇതാണ് ഈ കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നത്, ദിമിത്യസ് എന്ന് പറയപ്പെടുന്ന കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ ശിമയോൻ, മഹാത്മാവായ ശിമയോന്റെ ഈ കീർത്തനം നമുക്ക് കൂടുതൽ ആത്മീയ ഉൾക്കാഴ്ച നൽകുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.